ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സെപ്റ്റംബറിൽ 11 സിനിമകളാണ് തിയേറ്റർ റിലീസായും OTTയിലും എത്തിച്ചേർന്നിട്ടുള്ളത്. പോയ മാസങ്ങളെ അപേക്ഷിച്ച് വളരെ ചുരുക്കം സിനിമകൾ മാത്രമാണ് ഈ സെപ്റ്റംബറിൽ വന്നിട്ടുള്ളത്. ഈ 11 സിനിമകളിൽ 2 സിനിമകൾ ഡയറക്റ്റ് OTT റിലീസാണ്. ബാക്കി 9 സിനിമകളാണ് തിയേറ്റർ റിലീസായി എത്തിച്ചേർന്നിട്ടുള്ളത്. സുധി എന്ന സംവിധാനം ചെയ്ത പൊയ്യാമൊഴി എന്ന സിനിമയാണ് സെപ്റ്റംബറിലെ ആദ്യ OTT റിലീസായി വന്നിട്ടുള്ളത്. ശരത്ചന്ദ്രന്റെ തിരക്കഥയിൽ ജാഫർ ഇടുക്കി, നത്താനിയൽ മഠത്തിൽ, മീനാക്ഷി അനൂപ് എന്നിവർ അഭിനയിച്ച ഈ സിനിമ മനോരമ മാക്സ് വഴിയാണ് OTT release ചെയ്തിട്ടുള്ളത്. മലയോര പ്രദേശമായ പൂമ്പാറൈ, കൊടൈക്കനാൽ, വാഗമൺ എന്നിങ്ങനെ പ്രകൃതി രമണീയമായ മികച്ച ഫ്രെയിമിൽ ചിത്രീകരിച്ച ഈ സിനിമ കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചിരുന്നു. കാൻസ് ഫെസ്റ്റിവലിൽ മികച്ച സംവിധായകൻ, മികച്ച ഛായാഗ്രഹണം എന്നിങ്ങനെ 7 അവാർഡുകൾ നേടിയെടുത്ത സിനിമ കൂടിയാണ് പൊയ്യാമൊഴി. മനോരമ മാക്സ് വഴി ഈ സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മനോരമ മാക്സ് വഴി സെപ്റ്റംബറിൽ OTT release ചെയ്ത രണ്ടാമത്തെ സിനിമയാണ് കാളരാത്രി. തമ്പു വിൽസൺ, അഭിമന്യു സജീവ്, ജോളി ആന്റണി, മറിയ സുമ, മറിയ അബീഷ്, ആദ്രിയൻ അബീഷ്, ആന്ത്രിയ അബീഷ് എന്നിങ്ങനെയാണ് താരങ്ങൾ. സിനിമയുടെ തിരക്കഥ, എഡിറ്റിംഗ്, സംവിധാനം ആനന്ദ് കൃഷ്ണരാജാണ്. സെപ്റ്റംബർ മാസത്തിൽ ആദ്യമായി തിയേറ്ററിലെത്തിയത് മിഡ് നൈറ്റ് ഓഫ് മുള്ളൻകൊല്ലി എന്ന സിനിമയാണ്. അഖിൽ മാരാർ നായകനായി ബാബു ജോൺ സംവിധാനം ചെയ്ത ഈ സിനിമ സെപ്റ്റംബർ 12-നാണ് തിയേറ്ററിലെത്തിയത്. ജാഫർ ഇടുക്കി, കോട്ടയം നസീർ, ജോയി മാത്യു, നവാസ് വള്ളിക്കുന്ന്, അതുൽ സുരേഷ്, സെറീന ആൻ, അഭിഷേക് ശ്രീകുമാർ എന്നിങ്ങനെയായിരുന്നു ഈ സിനിമയിലെ താരങ്ങൾ. സിനിമ തിയേറ്ററിൽ വമ്പൻ ഫ്ലോപ്പായി മാറുകയും അഖിൽ മാരാർ, സിനിമയുടെ സംവിധായകൻ ബാബു ജോൺ എന്നിവർ തമ്മിൽ തർക്കം ഉടലെടുത്ത് വിവാദമാകുകയും ചെയ്തിരുന്നു. 1.5 കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ കേവലം 10 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തിലെ പ്രധാനപ്പെട്ട ഒരു മലയാളം റിലീസ് Asifali നായകനായി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത Mirage എന്ന സിനിമയാണ്. സെപ്റ്റംബർ 19-ന് തിയേറ്ററിലെത്തിയ ഈ സിനിമയിൽ അപർണ ബാലമുരളി, ഹക്കിം ഷാജഹാൻ, ദീപക് പറമ്പോൾ, ഹന്ന റെജി കോശി എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഏവരും പ്രതീക്ഷിച്ച ഒരു പോസിറ്റീവ് അഭിപ്രായമല്ല ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനായത്. ആവറേജ് അഭിപ്രായം മാത്രം നേടിയെടുത്ത ഈ സിനിമ 11-ാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് 12,75,000 രൂപയായിരുന്നു. ആദ്യ 11 ദിവസം കൊണ്ട് 5 കോടി 30 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 7 കോടി പ്രതീക്ഷിക്കുന്ന ഈ സിനിമ സാമ്പത്തികമായി പരാജയമായി മാറും എന്ന് ഉറപ്പായിട്ടുണ്ട്. ഈ സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് 14 കോടി റേഞ്ചിലാണ്. ജിജോ സെബാസ്റ്റ്യൻ സംവിധാനം ചെയ്ത Jerryyude Aanmakkal എന്ന മലയാള സിനിമ സെപ്റ്റംബർ 19-ന് തിയേറ്ററിലെത്തിയിരുന്നു. ചിത്രത്തിൽ സുരേഷ് പ്രേം, ഐശ്വര്യ നമ്പ്യാർ, നോബി മാർക്കോസ് എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. എമ്മ ഗ്ലോബൽ ഗ്രൂപ്പ് നിർമ്മിച്ച ഈ സിനിമയ്ക്ക് 10 ലക്ഷത്തിൽ താഴെ മാത്രം കളക്ഷനെ നേടിയെടുക്കാനായിട്ടുള്ളൂ. സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് ഏകദേശം 2 കോടി റേഞ്ചിലാണ്. സുനിൽ സുബ്രഹ്മണ്യം സംവിധാനം ചെയ്ത Odiyamgam എന്ന സിനിമയായിരുന്നു സെപ്റ്റംബർ 19-ലെ മൂന്നാമത്തെ റിലീസ്. ശ്രീജിത്ത് പണിക്കർ, ഗോപിനാഥ് രാമൻ, നിഷ രീതി, വിനയ JP, Soja Meethu എന്നിങ്ങനെ പുതുമുഖ താരങ്ങളാണ് ഈ സിനിമയിൽ അണിനിരന്നിട്ടുള്ളത്. സ്വസ്തിക് വിനായക് ക്രിയേഷൻസ് നിർമ്മിച്ച ഈ സിനിമ 4 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് 1 കോടി 70 ലക്ഷം റേഞ്ചിലാണ്. സെപ്റ്റംബർ 19 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ നാലാമത്തെ മലയാള സിനിമയാണ് Vala. ഹർഷാദ് തിരക്കഥ എഴുതി മുഹാഷിം സംവിധാനം ചെയ്ത ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായമായിരുന്നു നേടിയെടുത്തിരുന്നത്. ചിത്രത്തിൽ ലുക്മാൻ അവറാൻ, ധ്യാൻ ശ്രീനിവാസൻ, വിജയരാഘവൻ, ശാന്തികൃഷ്ണ, രവീണ രവി എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ 11-ാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ 2,05,000 രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ 11 ദിവസം കൊണ്ട് 98 ലക്ഷം രൂപ മാത്രം കളക്ട് ചെയ്ത ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി 1.5 കോടി റേഞ്ചിൽ നേടിയെടുത്തിട്ടുണ്ട്. സെപ്റ്റംബർ 25-ന് വമ്പൻ പ്രതീക്ഷയോടെ എത്തി വമ്പൻ ദുരന്തമായി മാറിയ മലയാള സിനിമയാണ് Karam. നോബിൾ ബാബു തോമസ് തിരക്കഥ എഴുതി Vineeth Sreenivassn സംവിധാനം ചെയ്ത ഈ സിനിമയിൽ നോബിൾ ബാബു തോമസ്, ഓട്രി മറിയം ഹേനസ്റ്റ്, Ivan Vukomanovic, Reshma Sebastian, Manoj K Jayan എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ചിത്രം തിയേറ്ററിലെത്തി അഞ്ചാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച 7,50,000 രൂപ മാത്രമാണ് കേരളത്തിൽ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ 5 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 1 കോടി 17 ലക്ഷം രൂപ മാത്രമാണ്. ഏകദേശം 30 കോടി റേഞ്ചിൽ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ കേരളത്തിൽ 1.5 കോടി കളക്ഷൻ പോലും നേടിയെടുക്കില്ല എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അനുഷ് മോഹൻ തിരക്കഥ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ 26-ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് വത്സല ക്ലബ്ബ്. ധ്യാൻ ശ്രീനിവാസൻ, അഖിൽ കവലയൂര്, കാർത്തിക്, ഗൗരി ഉണ്ണിമായ, രൂപേഷ് പീതാംബരൻ എന്നിങ്ങനെയാണ് ഈ സിനിമയിലെ താരങ്ങൾ. ഫാൽക്കൺ സിനിമാസ് നിർമ്മിച്ച ഈ സിനിമ 6 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 2.5 കോടി രൂപയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത്. ജോഷി ഇല്ലത്ത് തിരക്കഥ സംവിധാനം ചെയ്ത മൂന്നാം നൊമ്പരം എന്ന സിനിമയും സെപ്റ്റംബർ 26-നാണ് തിയേറ്ററിലെത്തിയത്. സാജൻ സൂര്യ, ധന്യ മേരി വർഗീസ്, ദിനേശ് പണിക്കർ, അംബിക മോഹൻ എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമ കേവലം 3 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ ബഡ്ജറ്റ് സംബന്ധമായ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. Shane Nigam നായകനായി ഉണ്ണി ശിവലിംഗം തിരക്കഥ സംവിധാനം ചെയ്തത് തമിഴിലും മലയാളത്തിലുമായി സെപ്റ്റംബർ 26 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ സിനിമയാണ് Balti. പ്രീതി അസ്രാണി, ശാന്തനു മഹാരാജ്, ശെൽവരാഘവൻ, പൂർണിമ ഇന്ദ്രജിത്ത്, അൽഫോൺസ് പുത്രൻ എന്നിങ്ങനെയാണ് ഈ സിനിമയിലെ പ്രധാന താരങ്ങൾ. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ അത്യാവശ്യം മികച്ച കളക്ഷൻ നേടിയെടുത്ത് ഓടുന്നുണ്ട് തിയേറ്ററുകളിൽ. എന്നാൽ 20 കോടി റേഞ്ചിൽ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ സാമ്പത്തികമായി വിജയം വരിക്കുമോ എന്ന് വരും ദിവസങ്ങളിലെ വിലയിരുത്താനാകൂ. സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമ കേരളത്തിൽ 68 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ 4 ദിവസം കൊണ്ട് 3 കോടി 91 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. വേൾഡ് വൈഡ് കളക്ഷനായി 7-7.5 കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നുണ്ട്. സെപ്റ്റംബർ മാസം മലയാള സിനിമയ്ക്ക് കാര്യമായ ഗുണമൊന്നും ലഭിക്കാത്ത മാസം തന്നെയായിരുന്നു. തിയേറ്ററിലെത്തിയ സിനിമകൾ Balti ഒഴിച്ച് ബാക്കി എല്ലാ സിനിമകളും പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Balti മികച്ച രീതിയിൽ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ആ സിനിമ വിജയം വരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.